എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു പുതുമയും തോന്നുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടം മുതൽ ഞാനിവിടെ ഈ മൈതാനത്തിൻ്റെ പല വേദികളിലായിട്ട് നാടകം കളിച്ചിട്ടുള്ള ആളാണ്. പീരങ്കി മൈതാനത്ത് മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് കലാനിലയത്തിൻ്റെ നാടകം കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വർഷങ്ങളോളം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് അമ്പത് വർഷമായിട്ട് നാടകം കളിച്ച ആളാണ്. അപ്പം ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വരുന്നത്. അത് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. എൻ്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിൽ ഉണ്ടായ ഒരു സമ്മാനം കൂടിയായിട്ട് ഞാനിതിനെ കരുതുന്നു. പിന്നെ ഈ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതിലെ വിഷ്ണുമോഹൻ എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ ആത്മാർത്ഥമായ കലയോടുള്ള സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൽ ഞാനും വിശ്വസിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ സിനിമ ഭദ്രമാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സിനിമയോട് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതൊരു നല്ല സിനിമയായിരിക്കും. ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ ടൈറ്റിൽ അതാണ്. നൂറ് കൊല്ലം കഴിഞ്ഞിട്ടും നിങ്ങൾ ഈ സിനിമയുടെ ടൈറ്റിൽ പറയുകയാണെങ്കിൽ കഥ ഇന്നുവരെ, അന്നും പറയും കഥ ഇന്നുവരെ. അപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ എന്നും അനശ്വരമായ ഒരു ടൈറ്റിലാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഒരു അനശ്വരമായ സിനിമയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.